Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത് കാശ്മീരിലെ Gulmarg എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, അടിപൊളി വീഡിയോ ആണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു യാത്രാ വീഡിയോ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കാശ്മീരിലെ യാത്രാ വീഡിയോയിൽ കാണുന്ന ഈ ഒരു ടൈമിൽ കാണുന്ന പോലെയല്ല ഡിസംബർ മാസങ്ങളിലൊക്കെ ഉണ്ടാവുക. അത് വ്യത്യസ്തമായ നല്ലൊരു കാഴ്ചയായിരിക്കും. ആ ഒരു കാണുന്ന മരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മഞ്ഞ് കട്ടയായിട്ടാണ് ഉണ്ടാവുക, മഞ്ഞ് പെയ്യുന്ന പോലെ ഉണ്ടാവുക. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പം ഒരു 6 മാസം ഈ ഒരു ലെവലിലും 6 മാസം മഞ്ഞ് കാലം എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് കൂടുതൽ മഞ്ഞ് കട്ടയായിട്ടൊന്നുമില്ല, നോർമലി സാധാ ഒരു തണുത്ത കാലാവസ്ഥ അത്രയേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ ട്രാവലറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. ഒരുപാട് ആട്ടിൻ പറ്റങ്ങളെ കൊണ്ട് ഒരു ചെന്നായ മുന്നിലുണ്ടാവും, അതുപോലെ തന്നെ പിറകിലും ഒരു നായ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ അതിനെ തെളിച്ചിട്ട് ഇങ്ങനെ പോവാണ്. പിന്നെ ഇത് കണ്ടോ, ചെമ്മരിയാട് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഞങ്ങളിവിടെ കേരളത്തിലെത്തിയതിന് ശേഷം റൂമൊക്കെ എടുത്ത് ഇവിടുന്ന് ട്രാവലറാക്കിയിട്ടാണ് നമ്മളെ എല്ലാ സ്ഥലങ്ങളും കാണാൻ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥലം പ്രത്യേകിച്ച് ഞാൻ ഈ ഒരു മരങ്ങൾ ഇങ്ങനെ കാണിക്കുന്നില്ല, ഈ മരങ്ങൾ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു മരങ്ങൾ ഇങ്ങനെ കാണുന്ന പോലെയല്ല, ഡിസംബർ മാസങ്ങളൊക്കെ ആവുമ്പോൾ ഈ മരങ്ങൾ ഫുള്ളും എന്തായിത്തീരും, മഞ്ഞ് കട്ടയായിട്ടാണ് ഉണ്ടാകുക. സത്യം പറഞ്ഞാൽ നമുക്ക് ഈ ഒരു കാലാവസ്ഥ കിട്ടിയിട്ടില്ല. നമ്മളിപ്പോൾ വന്നപ്പോൾ ആപ്പിളിൻ്റെ സീസണാണ്. അപ്പോൾ ആപ്പിൾ തോട്ടമൊക്കെ കാണാൻ പറ്റി. പക്ഷെ ഇതൊക്കെ മഞ്ഞ് കട്ടയായിട്ടുള്ളത് കാണാൻ പറ്റില്ല. എന്തായാലും ആ സമയത്ത് വന്നാലും നമുക്ക് ഈ തണുപ്പ് സഹിക്കാൻ പറ്റും തോന്നില്ല. ഈ ഒരു യാത്രയിൽ നമ്മളെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് ക്ലാസ് എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഈ മരങ്ങളൊക്കെ ഫുൾ മഞ്ഞ് കട്ടയായിട്ടാണ് ഉണ്ടാവുക, ഈ കാണുന്ന പോലെയല്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെയൊന്നുമല്ല. ഈ ഒരു ഞാൻ പറഞ്ഞ ഈ ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് പിന്നെ ഇവിടുന്ന് കുതിരയിൽ കയറിയിട്ട് എല്ലാവരും സവാരിയായിട്ട് പോവാം ഇഷ്ടമുള്ളവർക്ക്. പക്ഷെ ഓരോ കുതിരക്ക് ഓരോരുത്തർക്ക് ഇങ്ങനെ റേറ്റ് പല റേറ്റാണ് കേട്ടോ പറയുന്നത്. ഫസ്റ്റ് 1500 പറയും, പിന്നെ 1000 പറയും, പിന്നെ 750 പറയും. അവസാനം അവർ നമ്മളെ പിറകെ തന്നെ വന്നിട്ട് 150 രൂപക്ക് പോലും നമ്മളെ കയറ്റി കൊണ്ടുപോകാൻ റെഡിയായിട്ട് വരുന്നുണ്ട്. ഫസ്റ്റ് ഒന്ന് അവർക്ക് ഭയങ്കര ഡിമാൻഡായിരിക്കും കേട്ടോ. പിന്നീട് അവർ നമ്മൾ പിറകിൽ കുതിരയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഇങ്ങനെ ഇത്ര പൈസക്ക് വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരുപാട് ആൾക്കാർ കുതിര സവാരി ചെയ്തിട്ടുണ്ട് കേട്ടോ, എല്ലാവരും പോയിട്ടുണ്ട്. എനിക്ക് പേടിയായിട്ട് ഞാൻ കയറിയിട്ടില്ല. അപ്പോൾ കുതിര സവാരി ചെയ്യുമ്പോൾ അങ്ങ് കുറേ കുറേ അകലെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അവിടെയൊക്കെ കാണാനുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ നടന്നു പോകുന്ന ആ ഒരു ഭാഗങ്ങൾ മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ കുതിര സവാരി ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് വീഡിയോ ഒക്കെ ആ ഉൾഭാഗങ്ങളൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. ജസ്റ്റ് കുതിരയൊക്കെ ഉള്ള ആ ഒരു സ്ഥലം, പിന്നെ കുറച്ച് മേലോട്ടൊരു കയറ്റം ഒരു സ്ഥലമുണ്ട്, നല്ല വ്യൂ പോയിന്റുള്ള, അവിടെയൊക്കെ പോയി അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഞങ്ങൾ കാശ്മീരിൽ വരുമ്പോൾ പ്രതീക്ഷിച്ച ഒരു കാലാവസ്ഥയേ അല്ല കേട്ടോ. നമ്മൾ കാശ്മീരിൽ വരുമ്പോൾ എന്തൊക്കെയോ കാശ്മീർ ഫുൾ മഞ്ഞ് കട്ടിയായിരിക്കും, ഭയങ്കര തണുപ്പ് വിറച്ചിട്ട് നമുക്ക് നിൽക്കാൻ വയ്യില്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. പക്ഷേ ഇവിടെ എത്തിയപ്പം അങ്ങനെയുള്ളതല്ല. പിന്നെ മനസ്സിലായത് കുറച്ച് മാസങ്ങൾ മഞ്ഞ് കട്ടിയും കുറച്ച് മാസങ്ങൾ സാധാ കാലാവസ്ഥ. സാധാ കാലാവസ്ഥ എന്ന് വെച്ചാൽ വയനാട്ടിലൊക്കെ ഉണ്ടാകുന്ന ഒരു തണുപ്പുണ്ടാവില്ല, ആ ഒരു തണുപ്പാണ്. അല്ലാണ്ട് സഹിക്കാൻ പറ്റാത്ത തണുപ്പൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കാശ്മീരിൽ വരുമ്പോൾ എന്നും മഞ്ഞ് കട്ടയും കാണാൻ നല്ല അടിപൊളിയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് വരുന്നുണ്ടെങ്കിൽ അതൊരു ഡിസംബർ മാസത്തിൽ അങ്ങനെയുള്ള സമയത്ത് വരിക. എല്ലാ സമയത്ത് ഞാനൊക്കെ വന്നത് സെപ്റ്റംബർ മാസത്തിലാണ്. അപ്പോൾ സെപ്റ്റംബർ മാസത്തിലൊക്കെ വന്നപ്പോൾ സാധാ നോർമലി വയനാട്ടിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു തണുപ്പേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഭൂമിയിലെ സ്വർഗമെന്ന് വിശേഷിപ്പിക്കുന്ന ഈ കാശ്മീർ ഉണ്ടല്ലോ, ഇതിൻ്റെ യഥാർത്ഥ അടിപൊളി എന്താണെന്നറിയാം? ഇവിടെ കയറി വരുന്ന ചുരം, ആ ചുരത്തിൽ കൂടി കയറി വരുമ്പോഴുള്ള കാഴ്ചയാണ് അടിപൊളി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും thank you for watching.